ഈ തേങ്ങ കണ്ട, ഈ തേങ്ങ ഇങ്ങനെ നമ്മൾ പൊതിച്ചപ്പോൾ ഇങ്ങനെ മുള കാണുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ മനസ്സിലാക്കാം തേങ്ങ മുളച്ചതാണ്. ഇങ്ങനത്തെ തൈകളാണ് നമ്മൾ, ഇങ്ങനത്തെ തേങ്ങകളാണ് നമ്മൾ തെങ്ങും തൈ ഉണ്ടാവാനായിട്ട് നമ്മൾ നടുക. തേങ്ങ ഒന്നുകിൽ ചകിരി റിമൂവ് ചെയ്യാണ്ട് തന്നെ അങ്ങനെ തന്നെ നമുക്കാക്കാം. അതല്ലെങ്കിൽ ഇത് പൊളിച്ചതിന് ശേഷം അങ്ങനെ കുഴിച്ചിടാം. അപ്പോൾ ഇത് തെങ്ങായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഞാനത് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ കണ്ടിരുന്നു. എങ്കിലും തേങ്ങ പൊട്ടിച്ചായിരുന്നു. പൊട്ടിച്ചപ്പോഴാണ് വലിയൊരു ഇതിനുള്ളിലത്തെ കണ്ട തേങ്ങ മുളച്ചത്. ഇത് തേങ്ങയുടെ പൊങ്ങുന്ന പിന്നെ അങ്ങനെ എന്തൊക്കെയോ പേരതിന് പറയാം. തേങ്ങ മുളച്ചത് സംഭവം. ഇത് നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്, പക്ഷെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സംഭവം നമുക്ക് മുറിച്ച് നോക്കി നോക്കാം. ഓക്കെ, ഇങ്ങനെ പൊട്ടാണ്ട് ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. കിട്ടുമോ അറിയില്ല. യെസ്, അതാ നമുക്കത് ഇങ്ങനെ കട്ട് ചെയ്യാണ്ട് മുറിഞ്ഞു പോകാണ്ട് ഫുള്ളായിട്ട് കിട്ടി തേങ്ങാപ്പൂവ്.
ബൾബ് പോലെ ഇരിക്കണു അല്ലേ?
നല്ല ചന്തല്ലേ കാണാനായിട്ട്?
ബൾബ് പോലെ.
ഇത് കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ മുറിക്കാട്ടത്. കണ്ടോ, ഇത് അങ്ങനെ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഞാൻ മുറിച്ച കാരണം ഇത് അടിഭാഗത്ത് കണ്ടോ ഒരു പ്രത്യേകത പോലെ നിറം കണ്ടോ?
ആ, മൂന്നെണ്ണുണ്ട്. പക്ഷെ ഇത് നടിക്കില്ല എന്ന് മാത്രല്ലേ. ഇതിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും ഈ തേങ്ങപ്പൂവ്.